ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു special ചട്നിയാണ്. ഇത് സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം ഇതിൽ നമ്മളിപ്പോൾ എല്ലാ ടേസ്റ്റും ഒരേ ചട്നിയിൽ വരുന്ന വിധത്തിലുള്ളൊരു രീതിയാണ്. ഇതിപ്പോൾ നല്ലൊരു മധുരത്തിന് ആവശ്യത്തിന് മധുരം, പുളി, അതുപോലെ എരിവ് എല്ലാം ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളക്ക് അതിൻ്റെ പകുതി അളവിലുള്ള ഒരു തക്കാളി, ഏകദേശം ഒരു 6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വറ്റൽമുളകിൻ്റെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഏകദേശം ഒരു 10 വറ്റൽമുളക് വരെ എടുക്കുക. നല്ല സ്പൈസി ആയിട്ട് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് കൂടുതൽ എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ അതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് നോർമൽ വറ്റൽമുളക് തന്നെ എടുത്തിട്ട്, ഇപ്പം ഞാൻ 6 എടുക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് 6 വറ്റൽമുളക് എടുക്കാം. അപ്പോൾ ഒരു നോർമൽ എരിവുണ്ടാവും. ഇല്ലെങ്കിൽ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 8-10 വരെ എടുക്കാം. ഒരുപാട് കൂടുതൽ വേണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടാണ്ട് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. നോർമൽ വാളൻ പുളിയാണ്. ഒരു കഷ്ണം ഇഞ്ചി, ഒരുപാട് ചെറുതല്ല, ഇഞ്ചിയും കുറച്ച് വലുത് തന്നെയാണ്. 5 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്. അതുപോലെ ഉഴുന്ന പരിപ്പ് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഫ്രഷ് കോക്കനട്ട് ഓയിലാണ് ഇത് ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കാം. ഞാൻ നോർമലായിട്ട് ചെയ്യുമ്പോൾ ഓയിൽ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ചെയ്യല്. എനിക്ക് നല്ല അത് ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അതുകൂടാണ്ട് ഇതിൽ കറിവേപ്പില. അതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ ഒരു വെല്ലം ഒരു കഷ്ണം ചേർക്കുന്നുണ്ട്. വെല്ലം നോർമലായിട്ട് പല സ്ഥലങ്ങളിൽ ശർക്കര എന്നാ പറയാം. ചെറിയൊരു കഷ്ണം മതി. ഞാൻ ഇത് ഇപ്പോൾ ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ചേർക്കുന്നുള്ളൂ. എല്ലാം മധുരം നമ്മൾ മധുരവും പുളിയും എരിവും എല്ലാം ഒരേപോലെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പേ ഞാനിവിടെ സവാള തക്കാളിയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇത് നമ്മൾ കടായി എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, കുറച്ച് അടികട്ടിയിലെ വിധത്തിലുള്ള പാത്രം എടുക്കണം. അപ്പോഴേ നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇവിടെ ഞാൻ സവാളയും തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കടായി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഓയിലിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ തന്നെ വേണം, കുറച്ച് കൂടുതലുണ്ടായാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉഴുന്ന പരിപ്പ് ചേർക്കുന്നു. ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തതാണ്. 2 ടേബിൾ സ്പൂൺ ഉഴുന്ന പരിപ്പാണ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന പരിപ്പ് ഇത് ലൈറ്റ് ഒരു ഷെയ്ഡ് മാറുന്നത് വിധത്തിൽ വറുത്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഇതുപോലെ വൈറ്റ് കളറിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് മിക്സ് ചെയ്താൽ ഇത് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വരില്ല. അതുകൊണ്ട് ലൈറ്റ് ഒരു ഷെയ്ഡ് മാറിയതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത് ലൈറ്റ് ഷെയ്ഡ് മാറി വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് പിങ്കിഷ് കളറായിട്ടുണ്ട്. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഇതിൽ ചേർക്കുന്നത് നമ്മൾ എടുത്തു വെച്ച ഇഞ്ചിയാണ്. ഞാനത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ 5 വെളുത്തുള്ളി അല്ലിയാണ്, കുറച്ച് വലുതാണിത്. നിങ്ങളതിൽ ചെറുതാണെങ്കിൽ ഒരു 7-8 വരെ ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ വെളുത്തുള്ളി ചേർക്കുമ്പോൾ വേണമെങ്കിൽ ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ മുഴുവനായിട്ട് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഓയിലിൽ നിന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താൽ നന്നായിട്ട് റോസ്റ്റായിട്ട് വരും. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റെല്ലാം മാറിക്കിട്ടും. അപ്പോൾ അടുത്തത് ഞാനിവിടെ എടുത്ത് വെച്ച വറ്റൽമുളക് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്ത് വെച്ച പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് നമ്മൾ ഓയിലിൽ തന്നെ നന്നായിട്ട് അതും വഴറ്റിയെടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ പുളി ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ആ എണ്ണയിൽ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാനിതിൽ ചേർക്കുന്നത് നമ്മൾ മുറിച്ച് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിന്. ഇത് നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാനേ പാടില്ല. കരിഞ്ഞു പോയാൽ ഫുള്ളായിട്ട് അതിൻ്റെ ടേസ്റ്റെല്ലാം മാറും, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നോർമലായിട്ട് നല്ലൊരു ടേസ്റ്റില്ലേ ചട്നിയാണ്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചിട്ട് പറയുന്നത്. അതുകൂടാണ് നമ്മളിതിപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് വഴറ്റിയെടുക്കാൻ പാടില്ല. നന്നായിട്ട് അത് റോസ്റ്റായിട്ട് വരണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിപ്പോൾ ചേർത്ത സവാള ആയാലും ബാക്കി ഇൻഗ്രീഡിയൻസ് ആയാലും നന്നായിട്ട് റോസ്റ്റായിട്ട് തന്നെ വരണം. അപ്പം ഞാനിതൊരു 2 മിനിറ്റ് ഇവിടെ മൂടി വെച്ചിട്ട് വേവിപ്പിക്കാം. ഇത് ഞാൻ 2 മിനിറ്റ് വെക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് 2-3 പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത് 2 മിനിറ്റിൽ കൂടുതലായി. ഇത് നമ്മളിതിൽ ചേർത്ത സവാള നന്നായിട്ട് വഴന്ന് വരണം, അപ്പോഴാണ് ആ ടേസ്റ്റ് വരിക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ സവാള എടുത്തതിൻ്റെ പകുതി അളവിലുള്ള വലിപ്പത്തിലാണ് തക്കാളി എടുത്തത്. തക്കാളി പകുതി മതിയാവും. ആ ഒരു തക്കാളി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ തക്കാളിയെല്ലാം ചേർത്തതിന് ശേഷം പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോഴും അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് മെയിനാണ്. അതിൻ്റെ പച്ച ടേസ്റ്റ് ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. ഇത് നമ്മൾ ഇത്ര ടൈം എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് നമ്മൾക്ക് കുറച്ച് കൂടുതൽ ദിവസം വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴും അതിൻ്റെ ടേസ്റ്റ് ഒന്നും മാറില്ല. അപ്പോൾ ഞാനിത് വീണ്ടും 2 മിനിറ്റ് മൂടി വെക്കാം. വീണ്ടും ഇത് 2 മിനിറ്റ് കൂടി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് 2 മിനിറ്റ് മൂടി വെച്ച സമയത്തും ഇത് 2 പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുത്തിന്. അതും ശ്രദ്ധിക്കണം, അടുക്ക് പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. നമ്മളിത് മാക്സിമം ഇതിൻ്റെ ആ ഒരു തക്കാളീൻ്റെ എല്ലാം ആ വെള്ളത്തിൻ്റെ എല്ലാം ഇത് ഡ്രൈ ആവുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം.
അപ്പോൾ നമ്മളിതിൽ ചേർത്ത് സവാള, തക്കാളി എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മളിവിടെ മാറ്റി വെച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ചേർക്കാം കറിവേപ്പില. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മളിവിടെ മാറ്റി വെച്ച ശർക്കര ഞാൻ ഈ ഒരളവിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് കുറവ് മതിയെങ്കിൽ അത്ര ചേർക്കാം, നോക്കിയിട്ട് ചേർത്താൽ മതി. ഇത് ഏകദേശം നോർമലായിട്ടൊരു മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കാം. അടുത്തത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഇതിൽ ഞാൻ എടുത്ത് വെച്ച ഫ്രഷ് കോക്കനട്ട് ചേർക്കുന്നത്. നിങ്ങൾ ഫ്രഷ് കോക്കനട്ട് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കോക്കനട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കോക്കനട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ചട്നി ഉണ്ടാക്കിയാൽ ഇതിപ്പം 3 ദിവസം വരെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പറ്റും തേങ്ങ ചേർത്തതിന് ശേഷം. തേങ്ങ ചേർക്കാണ്ട് നമ്മൾ ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾക്ക് ഒരാഴ്ചയിൽ കൂടുതൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മളിപ്പോൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരിക, നല്ലൊരു ക്രീമി ടെക്സ്ചറും ടേസ്റ്റൊക്കെ വരിക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നോർമലായിട്ട് തേങ്ങ ചേർക്കാണ്ട് ടേസ്റ്റാണ്, പക്ഷേ കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങ ചേർത്തിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ജാറിലേക്ക് മാറ്റാം. നിങ്ങളിത് വെള്ളം വേണമെങ്കിൽ മാത്രം കുറച്ച് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇല്ലെങ്കിൽ വെള്ളം വേണ്ട, ഇത് നോർമലായിട്ട് അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിതിവിടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫസ്റ്റ് തന്നെ ഇതിൽ വെള്ളം ചേർക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പം ഫസ്റ്റ് ഒന്ന് വെള്ളം ചേർക്കാണ്ട് അരച്ചപ്പോഴും എനിക്ക് ഈ ഒരു വിധത്തിലാണ് അരച്ച് കിട്ടിയത്. ഇതിൽ ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റായിട്ട് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ലൈറ്റായിട്ട് തന്നെ തരിതരിപ്പില്ല വിധത്തിൽ തന്നെ അരച്ചെടുത്താൽ മതി. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ലൈറ്റായിട്ട് തരിതരിപ്പുണ്ട്, ഒരുപാട് പേസ്റ്റല്ല, അത് ശ്രദ്ധിക്കണം. ഈ ഒരു വിധത്തിൽ അരച്ചെടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നമ്മൾക്ക് വേണമെങ്കിൽ താളിച്ച് ചേർക്കാം. ഞാൻ നോർമലായിട്ട് കുറച്ച് കടുകെല്ലാം താളിച്ച് ചേർക്കാറുണ്ട്. ഞാനത് കാണിക്കാം. ഞാനിവിടെ താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഓയിൽ, കടുക്, കുറച്ച് ഉഴുന്ന പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഫ്രൈ ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിതുപോലെ താളിച്ച് ചേർക്കണ്ടെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി എല്ലാത്തിന്റെ ഒന്നിച്ച് പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. അതുപോലെ തന്നെ ഇതിന് നല്ലൊരു എരിവായിട്ടുണ്ടാവും. അതുപോലെ പുളി, മധുരം എല്ലാം ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റ് കൂടിയാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാനിതിപ്പോൾ ഇവിടെ ഞാൻ കഴിക്കുന്നത് നല്ല ഗീ റോസ്റ്റിന്റെ ഒന്നിച്ചാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്റെ ഒന്നിച്ച് കഴിക്കാൻ. ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.